ബർത്ത്ഡേ പോലെയുള്ള സെലിബ്രേഷൻസ് വരുമ്പോൾ പ്രഥമ പരിഗണനയിൽ വരുന്ന ഒരു വെൽ നോൺ ഡിസേർട്ടാണ് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്. ജർമ്മനിയിലെ ബ്ലാക്ക് ഫോറസ്റ്റ് റീജിയണിലെ ട്രഡീഷണൽ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ട്രഡീഷണൽ മെത്തേഡിൽ ഉണ്ടാക്കുന്ന കേക്കുകളെ മാത്രമേ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് എന്ന് വിളിക്കാവൂ എന്ന് യൂറോപ്യൻ യൂണിയനിൽ നിയമമുണ്ടത്രേ. ഒറിജിനൽ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് അസംബിൾ ചെയ്യാൻ ഒന്നാമതായി വേണ്ടത് ഒരു റൗണ്ട് പാനിൽ ബേക്ക് ചെയ്ത് ഹൊറിസോണ്ടലി സ്ലൈസ് ചെയ്ത രണ്ടോ മൂന്നോ നാലോ ലെയർ ചോക്ലേറ്റ് സ്പഞ്ച് കേക്ക്. രണ്ടാമതായി വേണ്ടത് ഓരോ ലെയറിന്റെ മുകളിലും ഫിനിഷിങ്ങിലും ഫില്ല് ചെയ്യാൻ വേണ്ട വിപ്ഡ് ക്രീം. മൂന്നാമത്തെ ഐറ്റം ഓരോ ലെയറിലും ബ്രഷ് മുക്കി അപ്ലൈ ചെയ്യാൻ വേണ്ട കിർഷ് മിക്സ് ചെയ്ത dark cherry syrup. Black Forest റീജിയനിലുണ്ടാകുന്ന ടർട്ട് മൊറല്ലോ ചെറി ഡിസ്റ്റിൽ ചെയ്തെടുക്കുന്ന ക്ലിയർ ബ്രാൻഡിയാണ് കിർഷ്. നാലാമത്തെ ഐറ്റം ടിന്നിൽ പ്രിസർവ് ചെയ്തിട്ടുള്ള ഡാർക്ക് ചെറീസ്. ഇതിന്റെ സിറപ്പ് ഊറ്റിയെടുത്ത് പ്രത്യേകം മാറ്റി വെച്ചതാണ് നേരത്തെ പറഞ്ഞ ക്രിഷുമായി മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യേണ്ടത്. ഇനിയും ഫിനിഷിങ്ങിനും അലങ്കാരത്തിനുമായി വിപ്ഡ് ക്രീമിനോടൊപ്പം വേണ്ടത് ഡാർക്ക് ചോക്ലേറ്റ് ഷേവിങ്സ് അഥവാ ചോക്ലേറ്റ് ചീകിയെടുത്തതും മരാഷിനോ ചെറീസും. ഇനി ഓരോന്നായി ഉണ്ടാക്കുന്ന വിധം നമുക്ക് നോക്കാം. 8 ഇഞ്ച് റൗണ്ടിൽ മൂന്നോ നാലോ ലെയറുള്ള ഒരു ട്രഡീഷണൽ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസിന്റെ അളവ് ഈ വീഡിയോയുടെ ഒപ്പമുള്ള ഡിസ്ക്രിപ്ഷനിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. അതിലെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയ cocoa powder, cake flour, sugar, baking powder, baking soda, salt എന്നിവ ഒരു ബൗളിലെടുത്ത് മിക്സ് ചെയ്യുക. വെറ്റ് ഇൻഗ്രീഡിയൻസായ വെജിറ്റബിൾ ഓയിൽ അല്ലെങ്കിൽ ഉരുക്കിയ വെണ്ണ, ബട്ടർ മിൽക്ക്, വനില എക്സ്ട്രാക്റ്റ്, 4 മുട്ട എന്നിവ മറ്റൊരു ബൗളിലെടുത്ത് മിക്സ് ചെയ്യുക. ഇനി ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് വെറ്റ് ഇൻഗ്രീഡിയൻസുമായി മിക്സ് ചെയ്ത് ബാറ്റർ തയ്യാറാക്കുക. 8 ഇഞ്ച് സൈസിലുള്ള രണ്ട് റൗണ്ട് പാനുകളിൽ ഈ ബാറ്റർ തുല്യമായി ഡിവൈഡ് ചെയ്തൊഴിച്ച് 175 ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ 350 ഡിഗ്രി ഫാരൻഹീറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ വെച്ച് 25 മിനിറ്റ് ബേക്ക് ചെയ്തതിന് ശേഷം തണുപ്പിക്കാൻ വെക്കുക. Chocolate sponge cake ready. ഈ രണ്ട് സ്പഞ്ച് കേക്കും ഓരോ തവണ ഹൊറിസോണ്ടലി സ്ലൈസ് ചെയ്താൽ 4 ലെയർ കിട്ടും. ഇനി വിപ്ഡ് ക്രീം ഉണ്ടാക്കുന്ന വിധം. തന്നിരിക്കുന്ന അളവിലുള്ള ഹെവി വിപ്പിംഗ് ക്രീം അല്പം വനില എക്സ്ട്രാക്റ്റും ചേർത്ത് ഒരു മിക്സറിൽ വിപ്പ് ചെയ്യുക. വിപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പൊടിച്ച പഞ്ചസാര കുറേശ്ശെയായി അതിൽ ചേർക്കുക. ഇപ്രകാരം തയ്യാറാക്കിയ സ്റ്റിഫ് വിപ്ഡ് ക്രീം ഫ്രോസ്റ്റിങ്ങിനായി ഒരു പൈപ്പിംഗ് ബാഗിലാക്കുക. ഇനി ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് അസംബിൾ ചെയ്യുന്ന വിധം. Bottom layer chocolate sponge cake എടുത്തു വെച്ച് അതിനു മുകളിൽ ബ്രഷ് ഉപയോഗിച്ച് ചെറി സിറപ്പ് മിക്സ് ചെയ്ത കിർഷ് അപ്ലൈ ചെയ്യുക. അതിനുശേഷം പൈപ്പിംഗ് ബാഗിൽ ഫില്ല് ചെയ്തിരിക്കുന്ന വിപ്ഡ് ക്രീം ഉപയോഗിച്ച് റൗണ്ട് ബോർഡർ ഫില്ല് ചെയ്യുക. റൗണ്ട് ബോർഡറിനുള്ളിൽ വരുന്ന ഭാഗത്ത് പൈപ്പിംഗ് ബാഗിൽ നിന്നും വിപ്ഡ് ക്രീം റഫായി ഫില്ല് ചെയ്യുക. ലെയറിന്റെ എണ്ണമനുസരിച്ച് ഡാർക്ക് ചെറിയുടെ മൂന്നിലൊന്നോ നാലിലൊന്നോ എടുത്ത് സ്പൂണ് കൊണ്ട് വിപ്ഡ് ക്രീമിന്റെ മുകളിലായി വിതറുക. ഇനി അതിന് മുകളിലായി രണ്ടാമത്തെ ലെയർ ചോക്ലേറ്റ് സ്പഞ്ച് കേക്ക് വെച്ച് സെയിം പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക.
ഇതേ പ്രോസസ്സ് എത്ര ലെയറുണ്ടോ അത്രയും തവണ ആവർത്തിക്കുക. കേക്കിന്റെ ഏറ്റവും മുകൾ ഭാഗവും ചുറ്റുമുള്ള സൈഡും വിപ്ഡ് ക്രീം ഉപയോഗിച്ച് കവർ ചെയ്യുക. എല്ലാ വശങ്ങളിലും കവർ ചെയ്ത വിപ്ഡ് ക്രീമിന് മുകളിലായി ഡാർക്ക് ചോക്ലേറ്റ് ഷേവിങ്സ് ഒട്ടിച്ച് വെച്ച് അലങ്കരിക്കുക. ഇനി ബാക്കിയുള്ള വിപ്ഡ് ക്രീം ഉപയോഗിച്ച് ഏറ്റവും മുകളിലായി ഒരു 8-10 റോസറ്റ ഉണ്ടാക്കി അതിനു മുകളിൽ മരാഷിനോ ചെറി ഫിക്സ് ചെയ്ത് അലങ്കരിക്കുക. ലാസ്റ്റ് പ്രോസസ്സായി 30 ml Kirsch എടുത്ത് കേക്കിന് മുകളിലൂടെ സ്പ്ലാഷ് ചെയ്താൽ നമ്മളൊരു ട്രഡീഷണൽ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി 15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസ് ചെയ്ത് തണുപ്പിച്ചാൽ traditional Black Forest cake serve ചെയ്യാൻ റെഡി. ജർമ്മനിയിൽ പരമ്പരാഗതമായി ഉണ്ടാക്കുന്ന കിർഷ് കിട്ടിയില്ലെങ്കിൽ പകരം ചെറി ജ്യൂസ് ഉപയോഗിക്കാം. പക്ഷേ അങ്ങനെ ഉണ്ടാക്കുന്ന കേക്ക് യൂറോപ്യൻ യൂണിയനുള്ളിലാണെങ്കിൽ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് എന്ന് വിളിക്കരുതെന്ന് മാത്രം.